Bigg Boss season സിക്സിന്റെ live update ആണ്. ഇപ്പൊ നമ്മുടെ ഹൗസിൽ മുട്ടൻ അടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രതീഷും സിജോയും തമ്മിലാണ് വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ രതീഷും നന്ദനയും അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സിജോ കയറി ഇടപെട്ടതാണ്. അപ്പൊ ആ സമയത്ത് രതീഷ് പറയുന്നുണ്ട്, നിന്റെ അടുത്ത് എന്തെങ്കിലും സത്യമുണ്ടോടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് എന്തായാലും നമ്മുടെ സിജോ നമ്മുടെ രതീഷിന്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. എന്നിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. എന്തായാലും ആംഗ്യ ഭാഷയിൽ പല രീതിയിലും കാണിക്കുന്നതൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പൊ എന്തായാലും നമ്മുടെ സിജോയുടെ കൂടെ നമ്മുടെ ഗബ്രി ഉണ്ട്. പക്ഷെ ഗബ്രി ഈ കാര്യത്തിൽ ഒരു അക്ഷരം ഇടപെടുന്നോ ഒരു അഭിപ്രായം പറയുകയോ ഒന്നുമില്ല. അവിടെ എല്ലാം നോക്കി കണ്ടിരിക്കുന്നതാണ്. അതിനെന്തായാലും ഈ സമയത്ത് നമ്മുടെ രതീഷ് എണീറ്റ് എന്നിട്ട് പറയുന്നുണ്ട്, നീ വെറും തീയൊന്നും അല്ലടാ, നീ തീ അല്ലടാ എന്നൊക്കെ പറയുന്നുണ്ട്. അതും പറഞ്ഞുകൊണ്ട് രതീഷ് അപ്പുറത്തേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ സിജോ പറയുന്നുണ്ട്, പേടിച്ച് ഓടല്ലടാ മോനെ എന്ന് പറയുന്നുണ്ട്. അത് രണ്ടുപേരും കൂടെ അത്യധികം ഷൗട്ടായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. ഇതിൽ ഹൗസ് മുഴുവൻ ഇടപെടുന്നുണ്ട്. അതിനേക്കാൾ ഉപരി ഉപരി നമ്മുടെ biggboss ഇതിൽ ഇടപെടുന്നുണ്ട്. രണ്ടുപേരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഞെട്ടിക്കുന്ന പ്രൊമോ. അപ്പൊ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്ക് ലൈവിൽ കാണാം.